പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ക്രിസ്ത്യാനികളായ വിശ്വാസികൾക്ക്, അതിൽ പ്രത്യേകിച്ച് കൃഷിയിൽ താല്പര്യമുള്ള ക്രിസ്തീയ വിശ്വാസികൾക്ക് വളരെയധികം പ്രാധാന്യ പ്രയോജനം ചെയ്യുവാൻ സാധ്യതയുള്ള ശാസ്ത്രീയമായ ഒരു വെളിപ്പെടുത്തലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങളിത് പരിശോധിച്ച് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയാൽ മാത്രമേ ഞാൻ പറയുന്നതിൻ്റെ ഗുണം എത്ര വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ പറയുന്നത് കേട്ട്, ഓ ഇവൻ വെറും ബുദ്ധിശൂന്യതയാണല്ലോ, വിവരമില്ലായ്മയാണല്ലോ വിളമ്പുന്നതെന്ന് പറഞ്ഞ് നിങ്ങളത് ഉപേക്ഷിച്ച് കളഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളായിരിക്കും. നിങ്ങൾക്ക് വരാമാകുന്ന വലിയ ആശ്വാസത്തെ മേശയോട് തള്ളിക്കളയുന്ന നിങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന അപരാധമായിരിക്കും എന്ന് മാത്രമാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വളരെ പ്രയോജനം ചെയ്യാവുന്ന വെളിപ്പെടുത്തൽ ഒരു മുഖവുരയുമില്ലാതെ നടത്തിക്കൊള്ളട്ടെ. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ജോലിയിൽ നിന്ന് വിരമിച്ച് കേരളത്തിൽ വന്ന ശേഷം അല്പം കർഷകനായിട്ടൊക്കെ ജോലി ചെയ്യാൻ നോക്കി. നന്നേ അധ്വാനിച്ചു. കൃഷി പരിചയമില്ലാത്ത ഞാൻ ഏതാണ്ടൊക്കെ പഠിച്ച് കൂന്താലി കൊണ്ട് കിളച്ച്, കൂന്താലി കൊണ്ടും പിക്കാക്സ് കൊണ്ടുമൊക്കെ അറിഞ്ഞ്, കാരണം വർഷങ്ങളോളം കൃഷി ചെയ്യാതിട്ടിരുന്ന ഭൂമി അത് തരിശ് ഭൂമി പോലെയായി. അതിൻ്റെ മണ്ണൊക്കെ പാറ പോലെ ഉറച്ച് ഞാൻ നന്നേ പണി ചെയ്തു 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 ഒത്തിരി പൈസ ചിലവാക്കി. പക്ഷേ നടുന്ന കാര്യങ്ങൾ, പച്ചക്കറികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് മുളച്ചു വരും, വളർന്നു വരും. പക്ഷേ അതിനകത്ത് പൂവോ കായോ ഒക്കെ വരുമ്പോൾ എന്തെങ്കിലും കീടം കയറി മുഴുവനും നശിച്ചു പോയി. അപ്പം ഞാൻ ഒത്തിരി പയറൊക്കെ നട്ടു. ഏതാണ്ടൊരു ഇരുപത്തി അയ്യായിരം രൂപയോളം മുടക്കി പയർ കൃഷി ചെയ്തപ്പോൾ എനിക്കതിനകത്തു നിന്നെല്ലാം കൂടി ഒരു രണ്ട് കിലോ പയർ കിട്ടി. അപ്പോൾ ഞാൻ ഉപയോഗിച്ച പയറിന് ഒരു കിലോയ്ക്ക് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ വില മതിക്കണം. പക്ഷെ കിട്ടിയ പയറിന് രുചിയുണ്ടായിരുന്നു, ബാക്കിയെല്ലാം കേടായിപ്പോയി. അതുപോലെ പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നോക്കി. അതുപോലെ തന്നെ എൻ്റെ പറമ്പിൽ രണ്ട് മൂന്ന് മാവ് നിൽപ്പുണ്ട്. അത് സമയമാകുമ്പോൾ അതിനകത്ത് നിറച്ച് മാങ്ങയുണ്ടാവും, നല്ല മാങ്ങയുണ്ടാവും. പക്ഷേ ഒരെണ്ണം പോലും ശരിയായിട്ട് കിട്ടത്തില്ല. കാരണം അത് പഴുത്ത് പറിച്ചു നോക്കുമ്പോൾ അതിനകത്ത് മുഴുവനും നല്ല സുന്ദരമായ പുഴുക്കളിരിക്കുന്നത് കാണാം. അങ്ങനെ ഉള്ള അനുഭവം. പേരയ്ക്കയാണെങ്കിലും ആത്തക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും അല്ല, ഇപ്പോൾ ഓമയ്ക്ക പണ്ടൊക്കെ ആണെങ്കിൽ ഒരു കീടവും കടിക്കാത്തൊരു കാര്യമായിരുന്നു ഓമയ്ക്ക. ഇപ്പോൾ നിങ്ങൾ എൻ്റെ പറമ്പിൽ വരുന്ന ഓമ നോക്കിയാൽ അത് നല്ല വെളുത്ത മുണ്ടിട്ട് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ പണ്ട് സ്ത്രീകൾ ധരിക്കുന്ന ചട്ടയും മുണ്ടും ഇട്ടാണ് ഓമയ്ക്ക നിൽക്കുന്നത്. അതുപോലെ ഏതോ ഒരു ഫംഗസ് വന്നതിനെ ആകപ്പാടെ ആവരണം ചെയ്ത് അതുപോലെ ഓമ വീണ് പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം, ഇതിനെന്താണ് പോംവഴി? നിങ്ങളുടെയൊക്കെ പ്രശ്നമാണ്, നമ്മുടെ എവിടെയും പ്രശ്നമാണ്. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി വേണം. ഇപ്പോൾ സാധാരണ ആളുകൾ ചെയ്യുന്നത് വലിയ ശക്തിയേറിയ കീടനാശിനികൾ ഉപയോഗിക്കും. ഞാനത് ഉപയോഗിക്കത്തില്ല. കാരണം അത് ഭൂമിയോട് ചെയ്യുന്ന അപരാധമാണ്. എത്ര നഷ്ടം വന്നാലും ഒരു തുള്ളി കീടനാശിനി ഉപയോഗിക്കുകയില്ല എന്ന് ഞാൻ ദൃഢം ഒരു വ്രതമെടുത്തിരിക്കുകയാണ്. ഞാൻ ആ വ്രതം ഇന്ന് വരെയും കാക്കുന്നു. അത് കുറച്ചുള്ള പച്ചക്കറിയോ പഴവർഗ്ഗങ്ങളോ കിട്ടിയാൽ മതി. അപ്പം ഞാനങ്ങനെ പിടിച്ചു നിൽക്കുക. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു വലിയ ഈ സൂര്യോദയം പോലെ ഉദിച്ച ഒരാശയമാണ് നമുക്കേവർക്കും അധിക ഫലം വളരെ പ്രയോജനം ചെയ്യാവുന്നൊരു വെളിപ്പെടുത്തലാണ് ഞാനിപ്പോൾ നടത്താൻ പോകുന്നത്. നിങ്ങളതിന് റെഡിയാണ് എങ്കിൽ ഞാൻ മുൻപോട്ട് പോകട്ടെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതിന് മുൻപൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ കർത്താവിനോട് കഥ പറയുന്ന കല്ലുകൾ എന്ന ആശയം ആവിഷ്കരിച്ച ഒരു കത്തോലിക്ക പുരോഹിതനുണ്ട്. അയാൾ അങ്ങനെ രണ്ടായിരം കല്ല് ഒരു കല്ലിന് അയ്യായിരം എന്ന റേറ്റിൽ പെട്ടെന്ന് വിറ്റ് ഒരു കോടി രൂപ ഇങ്ങനെ ഷടേറെന്ന് പുള്ളി കൈക്കലാക്കി. അദ്ദേഹത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ആശയം, ഇപ്പോൾ നിങ്ങൾ നട്ടിരിക്കുന്ന പാവൽ പടവൽ അത് കായ്ച്ചു വരുന്ന അവസരത്തിൽ ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്ന് ആ ചെടികളുടെ നടുവിൽ ഇദ്ദേഹത്തെ നിർത്തി അദ്ദേഹത്തിൻ്റെ ആശയം ഒന്ന് അവതരിപ്പിച്ചാൽ പിന്നെ നിങ്ങളുടെ പാവലിനോടോ പടവലത്തിനോടോ വെണ്ടയോടോ ഒരു കീടനാശിനിയും നാലയലത്ത് വരത്തില്ല എന്നത് ഞാൻ ഗ്യാരണ്ടി ചെയ്യാം. നിങ്ങൾ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് പരിശോധിച്ച് അതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നില്ല, അപ്പോൾ ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ സ്കീം അവിടെ ഒന്ന് പ്രസ്താവിച്ചു. അതിനുശേഷം നിങ്ങൾ നട്ട ഒരു പാവലിൻ്റെ അല്ലെങ്കിൽ ഒരു വെണ്ടയ്ക്കായുടെ അല്ലെങ്കിൽ ഒരു പയറിൻ്റെ കോണ് കോണ് ഒരു കൃമി കടിച്ചു എന്ന് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ചിലവായത് മുഴുവൻ തരാൻ തയ്യാറാണ്. കാരണം ഇദ്ദേഹം പറയുന്ന ഈ ആശയം കേട്ടാൽ അത് പിടിച്ചു നിൽക്കാൻ ഇന്ന് വരെ ഈ ഭൂ ഈ പ്രകൃതിയിൽ ഉരുവിട്ട് വന്ന ഒരു കൃമിക്കും സാധ്യമല്ല. അതായത് ഒരു കല്ലിൻ്റെ മേലെ ഇദ്ദേഹം തരുന്ന ഒരു സാധാരണ കല്ല് അത് അയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച് അതിൻ്റെ മേൽ നിങ്ങൾ എഴുതി വെക്കുക, അത് നിങ്ങൾ എന്താഗ്രഹവും സാധിക്കാം. ആ കാരണം അങ്ങനെ ആഗ്രഹസാധ്യം ആഗ്രഹം പൂർത്തീകരിക്കുന്ന ഒറ്റ ജോലിയാണ് യേശുക്രിസ്തുവിനുള്ളത്.
എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആശയം അദ്ദേഹത്തിൻ്റെ തന്നെ തനിമയിൽ അവതരിപ്പിച്ചാൽ പിന്നെ ആ പ്രദേശങ്ങളിൽ പോലും ഒരു കൃമിയും അവശേഷിക്കുകയില്ല എന്നത് ഞാൻ ഗ്യാരണ്ടി ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ഈ ഒരു പരീക്ഷണത്തിന് തയ്യാറാണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി ചെയ്യാൻ തയ്യാറാണ്. എല്ലാവർക്കും ഇപ്പോൾ ഇദ്ദേഹത്തെ കിട്ടിയെന്ന് വരില്ല, കാരണം ഇദ്ദേഹത്തിന് ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇപ്പം ആഗോളതലത്തിൽ ഇദ്ദേഹത്തിന് വലിയ മാർക്കറ്റാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ പിടി കിട്ടിയെന്ന് വരില്ല. ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. കിട്ടാത്തവർ വിഷമിക്കരുത്, നിരാശപ്പെടരുത്. അവർക്കുള്ള അടുത്ത മാർഗമാണ് ഞാനീ പറയാൻ പോകുന്നത്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, നായ്ക്കപ്പറമ്പിൽ എന്ന് പറയുന്നൊരു മഹാനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് രണ്ട് പ്രത്യേകമായ എക്സ്പെർട്ടീസാണുള്ളത്. ഒന്ന്, നിപ്പ വൈറസിനെ കുപ്പിയിലിറക്കുക, ഒന്ന്. രണ്ടാമത്തേത്, ഈ ശുദ്ധീകരണ സ്ഥലം പർഗേറ്ററിയിൽ നിന്ന് ആത്മാക്കളെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് കള്ളം പറയിക്കുക. അങ്ങനെയാണ് നിർ അഭയ എന്ന് പറയുന്ന സിസ്റ്ററിനെ കൊന്നപ്പോഴേ, അതാരാണ് കൊന്നതെന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്, ഞാനായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ആ അഭയയുടെ ആത്മാവിനെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പോയി വിളിച്ചിറക്കി കൊണ്ടുവന്ന് അവരെ കൊണ്ട് പറയിച്ചു, എന്നെ ആരും കൊന്നതുമല്ല, ഞാൻ ആത്മഹത്യ ചെയ്തതുമല്ല, പിന്നെയോ ഞാനൊരു കള്ളനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലൊരു കുളത്തിൽ വീണ്, ഒരു കിണറിൽ വീണ് ചത്തുപോയതാണ് എന്ന ഈ മനോഹരമായ കള്ളം, മലാഹമാർക്ക് പോലും പറയാൻ വയ്യാത്ത കള്ളം അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ ഏത് കൃഷിയായിക്കൊള്ളട്ടെ, നെല്ലാകട്ടെ, പല്ലാകട്ടെ, പുല്ലാകട്ടെ, ഏത് കൃഷിയുമായിക്കൊള്ളട്ടെ, അത് വിത്ത് വിതയ്ക്കുന്ന സമയത്ത് തന്നെ ഇത് ചെയ്യണം. അല്ലാതെ കതിര് വരാൻ നിൽക്കരുത്. കതിര് വെച്ചാൽ പോയി. അത് വിക്ക് വിച്ച് വിതച്ച ഉടനെ ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്ന് ഈ നിർഭയ എങ്ങനെയാണ് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് അവളെ കിണറ്റിൽ ചാടിച്ചത്, അത് മാത്രം ഒന്ന് അദ്ദേഹം കൊണ്ട് അവതരിപ്പിച്ചാൽ പിന്നെ കുറഞ്ഞത് പത്ത് വർഷത്തേക്ക് ഗ്യാരണ്ടി തരാം. പത്ത് വർഷത്തേക്ക് അവിടെ ഒരു കൃമിയും പിന്നെ അവശേഷിക്കുകയില്ല. അത് പാടോടെ കരിഞ്ഞു പോകും. കൃമിയുടെ വംശനാശം സംഭവിക്കുമെന്നതിന് വല്ല സംശയമുണ്ടോ? എന്നാൽ വേണ്ട, അഞ്ച് വർഷത്തെ പത്ത് വർഷത്തെ. അപ്പോൾ ഇത് ഇത് അദ്ദേഹം കൊണ്ട് അവതരിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഓരോ വിസിറ്റിനും പതിനായിരം രൂപ വെച്ച്, അത് റേറ്റാണ്, ന്യായമാണ്, ഇത്രയും ഗുണം കിട്ടുന്നതല്ലേ. എന്നാൽ അത്രയും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വയ്യ എങ്കിൽ അഞ്ച് വർഷത്തെ ഒരു ആശ്വാസം മതിയെങ്കിൽ അതിന് അയ്യായിരം രൂപയെ റേറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം ചെയ്യുന്ന അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നിപ്പായ കുപ്പിയിലിറക്കിയ പരിപാടി. എടാ, നിപ്പായ കുപ്പിയിലിറക്കെങ്കിൽ നിങ്ങളുടെ പറമ്പിലെ നിങ്ങളുടെ പച്ചക്കറി തിന്നുന്ന ചെറിയ ചെറിയ കൃമികളെ കുപ്പിയിലാക്കാൻ അദ്ദേഹത്തിന് വല്ല പ്രയാസമുണ്ട്? അതിങ്ങനെ നിഷ്ഫൽ നിഷ്പ്രയാസം ചെയ്യാവുന്ന കാര്യമാണ്. ഞുടുക്ക് എന്ന് പറയും, ഞുടുക്ക്, ടപ്പോ എന്ന് പറയത്തില്ലേ, അത് തന്നെ. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന്, അപ്പോൾ അത് കൂടുതൽ മാങ്ങായ്ക്കും തേങ്ങായ്ക്കുമാണ് ഇത്. ഇപ്പം തേങ്ങയൊക്കെ ചെല്ലി കേരളത്തിലെ എല്ലാ തെങ്ങിൻ്റെയും കൂമ്പ് അടഞ്ഞു മണ്ട ഇങ്ങനെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ കോഴിക്ക് കറക്ക് ദിനം വന്നാൽ എങ്ങനെയാണ്, അതുപോലെയാണ് തെങ്ങ് നിൽക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. ഇപ്പം മാങ്ങയും തേങ്ങായുമാണ്, ഇത് രണ്ടിനുമാണ് ഈ നിപ്പ വൈറസിൻ്റെ വിദഗ്ധൻ്റെ ഏറ്റവും ഗുണം കിട്ടാവുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ നിപ്പ വൈറസിനെ കുപ്പിയിലിറക്കിയ കഥ, ഈ ഒന്ന് എല്ലാ തെങ്ങിൻ്റെയും എല്ലാ മാവിൻ്റെയും മൂട്ടുപോയി പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വീടിൻ്റെ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലെങ്കിലും ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു മിനിറ്റ് നിർത്തിയിട്ട് എങ്ങനെയാണ് നിപ്പ വൈറസിനെ കുപ്പിയിലിറക്കിയെന്നുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം ഒന്ന് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞത് അഞ്ച് വർഷത്തേക്ക് ഒരു ചെല്ലിയാകട്ടെ മറ്റെന്തെങ്കിലും ഒരു കൃമിയാകട്ടെ നിങ്ങളുടെ തെങ്ങിനെയും മാവിനെയും തീർച്ചയായിട്ടും ബാധിക്കുകയില്ല. അത് ഗ്യാരണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള നല്ല, അതായത് വിഷം നമ്മുടെ ഭൂമിയിൽ വരാതെ ഇപ്പോഴുള്ള കെമിക്കലായിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിച്ച് നമ്മുടെ മണ്ണിനെയും വിണ്ണിനെയും മലീമസമാക്കാതെ ഇങ്ങനെയുള്ള ജൈവമായ പ്രതിക്രിയകൾ ചെയ്ത് നമ്മുടെ കൃഷികളെ സംരക്ഷിക്കാനുള്ള മാർഗമാണ്. അത് ഇച്ചിരൂടെ ഇച്ചിരൂടെ ചിലവ് കൂടും. ഇപ്പോൾ ഈ കർത്താവിനോട് കഥ പറയുന്ന കല്ല് വിൽക്കുന്ന മനുഷ്യന് അദ്ദേഹത്തിൻ്റെ ഒരു കല്ല് വാങ്ങിച്ചാൽ പോലും നിങ്ങളുടെ അടപ്പിളകും, അയ്യായിരം രൂപ കൊടുക്കണം. അല്ലാതെ നിങ്ങൾ അതേ കല്ല് വേറെ ആരുടെയെങ്കിലും വാങ്ങിച്ചാൽ ഒരു എട്ടണ അല്ലെങ്കിൽ ഒരു രൂപ കൊടുക്കേണ്ടതിന് അദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിക്കുമ്പോൾ അയ്യായിരം രൂപ കൊടുക്കണം. പക്ഷേ അത് കൊടുത്താൽ മുതൽ, അത്രയും മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. പിന്നെ നിങ്ങൾക്ക് കൈ കാലുമേ കാലും വെച്ചിരുന്ന് സുഖിക്കാം, ആജീവനാന്തം സുഖിക്കാം. പിന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന കല്ല് കർത്താവിനോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേറെ പണിയുണ്ടെങ്കിൽ അത് നോക്കാം. പിന്നെ പിന്നുള്ള ജോലി മുഴുവനും കർത്താവും കല്ലും കൂടാണ്. ഏ പിന്നെ കർത്താവ് അതിനാകെ അവശേഷിക്കുന്ന കല്ലുകളാണ്. ഇങ്ങനെയുള്ളൊരു പത്ത് നൂറ് പുരോഹിതന്മാരുണ്ടെങ്കിൽ പിന്നെ കർത്താവിന് നിത്യത വരെ കഴിക്കാനുള്ള കല്ല് ഇവരുണ്ടാക്കി കൊടുക്കും. അത് ഒരു വലിയ നേട്ടം, വലിയ അനുഗ്രഹം തന്നെയാണ്, ഒരു വലിയ സാക്ഷ്യമാണ്. പക്ഷേ ഇദ്ദേഹത്തെ കിട്ടാൻ പ്രയാസമാണ്. ഞാൻ പലതവണ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഇദ്ദേഹം വിദേശത്ത് കല്ല് വിൽക്കാനായിട്ട് പോയിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ പിടി കിട്ടിയാൽ പിന്നെ എല്ലാ പ്രശ്നങ്ങളും അതുകൊണ്ട് തീരും. കാരണം ഇപ്പോൾ നായ്ക്കമ്പറമ്പ് വെച്ചാണെങ്കിൽ അദ്ദേഹത്തിന് ഓരോ സ്പെഷ്യാലിറ്റിയാണ്. നിപ്പായ കുപ്പിയിലിറക്കുന്നു, അല്ലെങ്കിൽ മരിച്ചുപോയ ആളുടെ ആത്മാവിനെ, ഇങ്ങനെ രണ്ട് മൂന്ന് പരിപാടികൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൂ. എന്നാൽ ഇദ്ദേഹം അതല്ല, ഇദ്ദേഹം ഒരു ഒരു കല്ല് അത് കഥ പറഞ്ഞുകൊണ്ടിരിക്കും, എന്ത് കഥയും പറയും, ഒരു നാണവുമില്ലാതെ ഏത് കഥയും വിളിച്ചു പറയും. അപ്പോൾ ഈ രണ്ടുപേരെയും കിട്ടിയില്ലെന്ന് വിചാരിച്ചു. കാരണം രണ്ടുപേരും അത്ര ഡിമാൻഡാണ്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ആലപ്പുഴ വരെ ഒന്ന് പോയി, അത് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സിൽ പോയാലും മതി. എന്നാൽ ഏറ്റവും ഫലപ്രദ ഫലപ്രദമാകുന്നത് കാറേ തന്നെ പോകുന്നതാണ്. കാരണം കാറിൽ പോയാൽ കുറച്ചുകൂടെ അവിടെ സ്വീകാര്യത ഉണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ അത് നല്ല മെഴ്സിഡീസ് കാറിൽ പോയാൽ, അല്ലെങ്കിൽ മെഴ്സിഡീസ് ഇല്ലെങ്കിലും ബി എം ഡബ്ല്യു ആയാലും മതി.
എന്നാൽ റോൾസ് റോയ്സ് ഒന്നും വേണമെന്നില്ല, റോൾസ് റോയ്സ് ഉണ്ടെങ്കിൽ അതിലും പോകാം, കുഴപ്പമില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ കൃപാസനം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അവിടെ ഒരു മഹാനായ ഒരു ജോസഫ് അച്ഛനിരിപ്പുണ്ട്. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്ന, അദ്ദേഹം വരുമ്പോൾ തനിച്ച് വരത്തില്ല, അപ്പോൾ ഇച്ചിരി ചിലവ് കൂടും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇരുന്ന് ആടുന്നൊരു മാതാവുണ്ട്. അപ്പോൾ മാതാവിനെ കൊണ്ട് അദ്ദേഹം വരും. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഇവരെ രണ്ടുപേരെയും കൊണ്ടുവന്നൊരു ഗുണം എന്താണെന്നറിയാം? ഇപ്പം ഞാൻ ജോസഫ് അച്ഛനെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും കൊണ്ട്, കൃപാസന മാതാവിനെയും കൊണ്ട് ഇവിടെ വന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് മൂന്ന് സഹോദരിമാരുണ്ട്. അവരിവിടെ അല്ല, അവർ ഇച്ചിരി ദൂരെയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ജോസഫ് അച്ഛനെയും കൃപാസന മാതാവിനെയും ഇവിടെ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, അതിനുള്ള ചിലവെന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇങ്ങനെ എനിക്കും എൻ്റെ മൂന്ന് പെങ്ങന്മാർക്കും അവരുടെ പറമ്പിൽ വരാവുന്ന കീടനാശ നാശിനികൾ അതിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കടലാസ് ഞാൻ എഴുതിത്തരാം, ഞാൻ ഉടമ്പടിയും എഴുതിത്തരാം, വേണേൽ ഉടമ്പടി എഴുതി തന്ന് അത് കരിച്ച് അത് വെള്ളമായിട്ട് കുടിക്കാനും ഞാൻ തയ്യാറാണ്. എന്തായാലും ഈ ഒരു ഗതികേടിൽ ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതിനുള്ള റേറ്റ് എത്രയാണ്? ഇപ്പം രണ്ട് സഹോദരിമാരുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ, എനിക്ക് മൂന്ന് സഹോദരിമാരുണ്ട്, അപ്പം അവർക്ക് ഉള്ള മൂ മുപ്പതിനായിരം രൂപ, പിന്നെ എൻ്റേതായിട്ടുള്ള പതിനായിരം, അപ്പം നാൽപ്പതിനായിരം രൂപ കൊടുത്ത് പിന്നെ വണ്ടിക്കൂലി കൊടുത്തല്ല, വണ്ടിക്കൂലി രണ്ടുപേർ വരുന്നതല്ലേ, അപ്പോൾ എത്ര പറഞ്ഞാലും ഒരു പതിനായിരം രൂപ അങ്ങനെ കൂടും. അപ്പോൾ അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം നിങ്ങൾക്ക് ആശ്വസിക്കാം, സുഖിക്കാം, ഒരു ബാധയും നിങ്ങളുടെ അടുത്ത് അടുക്കയില്ല. അപ്പം ഇങ്ങനെയുള്ള ജൈവപരമായ പ്രതിക്രിയകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വിധത്തിലും രാസവസ്തുക്കൾ, കെമിക്കൽ പെസ്റ്റിസൈഡ്സ് നിങ്ങൾ ഉപയോഗിക്കാതെ, എന്നാൽ അതിനേക്കാൾ പ്രയോജനം ചെയ്യുന്ന മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിപ്പോൾ അനുദിനം കത്തോലിക്കാ സഭയുടെ പ്രക്രിയ കൊണ്ട് നമ്മളുടെ ആശ്വാസത്തിൻ്റെ നിദാനങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത് നമുക്ക് ഏവർക്കും സന്തോഷജനകമാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി പറയട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാധ്യതകളൊന്ന്, കർത്താവിനോട് കഥ പറയുന്ന കല്ലുകൾ കണ്ടുപിടിച്ച ആ കത്തനാരെ വരുത്തുക. ഒരു കല്ലിന് അയ്യായിരം രൂപ മാത്രം. നിങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നതാണെന്നല്ല, കാരണം കല്ലിന് വില കൂടാൻ സാധ്യതയുണ്ട്. ഈ കത്തനാരുടെ കണക്ക് എപ്പോഴും മൾട്ടിപ്പിളായിരിക്കും. അയ്യായിരം എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത വില കൂടിയാൽ പതിനായിരമായിരിക്കും. അത് അതിന് കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് കിട്ടിയാൽ അദ്ദേഹത്തെ വരുത്തുക. കിട്ടാൻ പ്രയാസമാണ്. ആഗോളതലത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് വളരെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പം ഇപ്പോൾ നമ്മൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞാൽ ആളിനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ നേരത്തെ ബുക്ക് ചെയ്തിടുക, അതാണ് ബുദ്ധി. ഒരു വിധത്തിൽ അദ്ദേഹത്തെ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് നായിക്കാമ്പറമ്പിൽ, ഞാൻ പണ്ടായിരുന്നു നായിക്കാമ്പറമ്പിൽ ആദ്യം വിളിക്കാൻ പറ്റുന്നത്. കാരണം ഇപ്പം നായിക്കാമ്പറമ്പിന് ഇച്ചിരി ശോഭ കുറഞ്ഞിരിക്കുന്ന, ഡിമ്മായിട്ടിരിക്കുന്ന, പണ്ട് ഗുമ്മായിരുന്ന നായിക്കാമ്പറമ്പിൽ ഇപ്പോൾ ഡിമ്മായിട്ടിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനം പറയുന്നത്. പഴയ പോലെ ഇഫക്റ്റീവല്ല. കാരണം ആദ്യം നിപ്പ വൈറസ് വന്നപ്പോഴത്തേക്കും കുപ്പി ഇറക്കി, രണ്ടാമത് വന്നപ്പം പിടിക്കാൻ നോക്കി പിടി കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുപ്പിയിൽ കുപ്പി ഇപ്പോഴും തുറന്നിരിക്കുകയാണ്, അടയ്ക്കാനും പറ്റുന്നില്ല. എന്നാലും നിപ്പ അതിനകത്ത് കയറുന്നുമില്ല. പിന്നെ കോവിഡ് വന്നപ്പോൾ ആകെപ്പാടെ കൊളാമറിച്ചിലായി. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഞാനായിട്ടത് വിശദീകരിക്കേണ്ട. അപ്പോൾ അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാം സ്ഥാനം ഇപ്പോൾ, മുമ്പായിരുന്നു അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം. പിന്നെ ഇത് ഇത് രണ്ടും നിങ്ങൾക്ക് പിടി കിട്ടുന്നില്ല, രണ്ടുപേരും വളരെ ബിസിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോസഫ് അച്ഛനെയും അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന് കളിക്കുന്ന ഈ ഒരു മാതാവുണ്ട്, കൃപാസന മാതാവുണ്ട്, അവരെ കൊണ്ടുവന്ന് ഉള്ള പ്രതിക്രിയകൾ ചെയ്താൽ ആജീവനാന്തം നിങ്ങൾക്ക് സമാധാനത്തോടും യാതൊരു പ്രയാസമില്ലാതെ ആ കാര്യമേ കാര്യം വെച്ച് ഇരുന്ന് വിരാജിക്കാനുള്ള ഒരു സാവകാശം ലഭിക്കും. ഇത് നിങ്ങളുടെ നന്മയ്ക്കും ഗുണത്തിനും തലമുറകളുടെ അനുഗ്രഹത്തിനും വേണ്ടി അറിയിക്കുന്നതാകുന്നു. ഇത് വേണ്ടത്ര ഗൗരവമായിട്ടെടുക്കുക, ഇത് പരിശോധിച്ച് നോക്കുക. അതിൻ്റെ നിങ്ങൾ പരിശോധിച്ചതിൻ്റെ സത്യം ബോധ്യമാക്കിയാൽ കുറഞ്ഞ പക്ഷം ഒരു പത്ത് പേരെ കൂടെ ഇത് അറിയിക്കുക. ഈ സത്യസന്ധമായ നല്ല വാർത്തകൾ ഭൂമിയിലെങ്ങ എമ്പാടും പരക്കട്ടെ എന്ന ആത്മാർത്ഥമായി അനുഗ്രഹിച്ചും ആഗ്രഹിച്ചും ആശീർവദിച്ചും കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.